അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു ദഖലൽ ജന്ന. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയി കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ്. അതിനാൽ നാം ആക്കിബത്ത് കിട്ടി മരിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ ഒരു സൗഭാഗ്യമാണ്. വൽ ആക്കിബത്തു ലിൽ മുത്തഖീൻ, അന്തിമ വിജയം അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവർക്കുള്ളതാണ്, മുത്തഖീങ്ങൾക്കുള്ളതാണ്. അതിനാൽ തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും നാം ചെയ്യുന്നതായ എല്ലാ കാര്യങ്ങളും രഹസ്യവും പരസ്യവുമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും എല്ലാം അള്ളാഹു തആല കാണുന്നുണ്ട് എന്നുള്ള വിശ്വാസം നമുക്കുണ്ടാവുക. അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹു തആല എല്ലാം കാണുന്നുണ്ട്. അതിനാൽ അവനെ ഒളിച്ചു വെച്ചുകൊണ്ട് ഒരു കാര്യവും നമുക്ക് നടപ്പാക്കുവാൻ കഴിയില്ല. അവനെ മറച്ചു വെച്ചുകൊണ്ട് ഒരു കാര്യവും നമുക്ക് സ്വാദിപ്പിക്കുവാൻ കഴിയുകയില്ല. അതിനാൽ നാം ചെയ്യുന്നതായ എല്ലാ പ്രവർത്തനങ്ങളും പരസ്യവും രഹസ്യവുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹു തആല കാണുന്നുണ്ട് എന്നുള്ളതായ ആ വിശ്വാസം നമുക്കുണ്ടാവുക. അങ്ങനെ നാം അള്ളാഹുവിന് നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുക. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്കാക്കും, നിങ്ങളിൽ ഏറ്റവും ആദരിക്കുന്നവൻ അള്ളാഹുവിന് ഏറ്റവും അധികം തഖ്വയുള്ളവനായിരിക്കും. അല്ലാതെ വലിയ സൗന്ദര്യമുണ്ടെന്നോ വലിയ പണമുണ്ടെന്നോ വലിയ മികവുണ്ടെന്നോ ഞാൻ വലിയ ഉദ്യോഗസ്ഥനാണെന്നോ ഒന്നും അല്ല അള്ളാഹുവിൻ്റെ അടുക്കൽ സ്ഥാനമുള്ളത്. അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും അധികം തഖ്വയുള്ളവനായിരിക്കും, ഏറ്റവും അധികം തഖ്വയുള്ളവരെയായിരിക്കും അള്ളാഹുവിന് ഏറ്റവും അള്ളാഹുവിൻ്റെ അടുക്കൽ വളരെയധികം സ്ഥാനമുള്ളത്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദത്തി, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളത് എല്ലാ വിജയത്തിൻ്റെയും അടിസ്ഥാനമാണ് എന്നാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അദ്ഖിയാ എന്ന് പറയുന്നതായ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും അങ്ങനെ നാം ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. അതുകൊണ്ട് ഓരോ വെള്ളിയാഴ്ചയും ഖത്തീബ് പറയാറുണ്ട്, ഇത്തഖുല്ലാ, നിങ്ങൾ തഖ്വ ചെയ്യണമെന്ന്, അള്ളാഹുവിന് തഖ്വ ചെയ്ത് ജീവിക്കണമെന്ന്. അത് നാം ജീവിതത്തിൽ പകർത്തുവാനും അങ്ങനെ നാമും നിങ്ങളും ആ കാര്യങ്ങളെല്ലാം ജീവിതത്തിൽ പകർത്തുവാനും അള്ളാഹുവിനെ നാം തഖ്വയുള്ളവരാകുവാനും നാം ശ്രമിക്കുക. വിശുദ്ധമായ ഖുർആൻ തന്നെ പറഞ്ഞിട്ടുള്ളത് ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരാകുവാൻ വേണ്ടിയാണ് അള്ളാഹു തആല വിശുദ്ധമായ റമളാനിനെ അള്ളാഹു തആല നിർബന്ധമാക്കപ്പെട്ടത്. അതിനാൽ വിശുദ്ധ റമളാനിൽ നാം നേടിയെടുത്തുള്ള വിശുദ്ധ റമളാനിൽ നമുക്ക് തഖ്വ നേടിയെടുത്ത തഖ്വകളെ നാം വർദ്ധിപ്പിക്കുക. വിശു വിശുദ്ധ റമളാനിൽ പലർക്കും തൂക്കി നോക്കിയാൽ ഇരുന്നൂറ് കിലോ ഉണ്ടായിരിക്കും. പക്ഷേ അത് നാം മനസ്സിലാക്കിക്കൊണ്ട് വിശുദ്ധ റമളാനിൽ നമുക്ക് പലർക്കും ധാരാളം ഇരുന്നൂറ് കിലോ അവർക്ക് കൂടിയിട്ടുണ്ടാവും. പക്ഷേ അതിനു മുമ്പ് അത്രയും ഇല്ലായിരുന്നു. പക്ഷേ അങ്ങനെ വിശുദ്ധ റമളാനിൽ പകല് കഴിക്കാത്തതോടുകൂടി നാം രാത്രിയിൽ കഴിക്കുകയാണ്. അങ്ങനെ നാം അങ്ങനെ നാം അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം തഖ്വയുള്ളവരാകുവാൻ നാം ശ്രമിക്കുക. അങ്ങനെ നാം ലില്ലാ അള്ളാഹുവിൻ്റെ പ്രീതിയിലായി നാം ജീവിക്കുക. അള്ളാഹു തആല തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് ജീവിക്കുവാനും മരണസമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറക്കെ കലിമയിൽ മരിക്കുവാനുമുള്ള മഹാസൗഭാഗ്യം അള്ളാഹു തആല നമുക്ക് നൽകുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.